ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നായ ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഭരതനാട്യത്തിന്റെ ജന്മനാടായ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ചോള രാജവംശത്തിന്റെ പെരുമ വിളിച്ചോതുന്ന ആയിരത്തോളം വർഷം പഴക്കമുള്ള ഈ ബൃഹദീശ്വര ക്ഷേത്രത്തിന് പുറമെ നിരവധി കാഴ്ചകളാണ് തഞ്ചാവൂരിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഏകശിലാ ശിവലിംഗവും നന്ദിശില്പവുമുള്ള പുരാതന ക്ഷേത്രമാണ് Thanjavur ക്ഷേത്രം. വേളാങ്കണ്ണിപ്പള്ളിയിൽ നിന്നും ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഞാൻ തഞ്ചാവൂരിലേക്ക് എത്തിയത്. തഞ്ചാവൂരിലേക്ക് വന്നപാടെ ആദ്യം കണ്ട ഒരു ഹോട്ടലിൽ കയറി വയറു നിറച്ച് വെജിറ്റബിൾ ബിരിയാണിയും കഴിച്ചാണ് ഞാൻ എന്റെ ഇന്നത്തെ യാത്രയാരംഭിച്ചത്.
അപ്പോൾ ഗൈസ്, നമ്മളിതേ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി ഇനി നേരെ ഓൾഡ് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. ഓൾഡ് ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടെ നിന്ന് ഒന്നെങ്കിൽ ഷെയർ ഓട്ടോ കിട്ടും, അല്ലെങ്കിൽ ബസ് കിട്ടും. ഇവിടെ തൊട്ട് മുമ്പിലായി കാണുന്നതാണ് Thanjavur റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ വൈകുന്നേരം തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഷെയർ ഓട്ടോ കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരു ബസ് വരുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. ടിക്കറ്റ് റേറ്റ് നമുക്ക് അഞ്ച് രൂപയാണ് കേട്ടോ ആയത്. ഓട്ടോക്കാരോട് വെച്ച് കഴിഞ്ഞപ്പം ഒന്നര കിലോമീറ്റർ പോണേന് നൂറ് രൂപ വേണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ബസ്സിൽ കയറിയത്. നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്ന വഴി തന്നെ ബസ് വന്നു. ഇനി നേരെ ഓൾഡ് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഓൾഡ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തി കേട്ടോ. തഞ്ചാവൂരിലെ ഓൾഡ് ബസ് സ്റ്റാൻഡിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാത്രം ദൂരമാണ് ഇനി പാലസിലേക്കുള്ളൂ. നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം നടന്നു പോകാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇവിടുന്ന് നേരെ പോയിട്ട് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോയാൽ മതി എന്നാണ് നമ്മളൊരു അണ്ണനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഈ കാണുന്ന തഞ്ചാവൂരിലെ ഓൾഡ് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. പാലസിലേക്ക് പോകുന്ന വഴിയിലൊക്കെ റോഡിൽ മൊത്തം ഇങ്ങനെ കച്ചവടമാണ്. പഴത്തിൻ്റെ കച്ചവടം, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ കച്ചവടം, അങ്ങനെ ഫുള്ള് കച്ചവടങ്ങളാണ് പോകുന്ന വഴി കാണാനായിട്ടുള്ളത്. ഇവിടെയായിട്ട് പൂവിൻ്റെ കച്ചവടം നമുക്ക് കാണാം. നട്ടുച്ച സമയമാണ്, അതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. ഇതെവിടെയായിട്ട് കുറേ ഫ്രൂട്ടിൻ്റെ കടകളുണ്ട്. നല്ല അടിപൊളി മാമ്പഴമൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി മാമ്പഴമുണ്ട്. വെയിലത്ത് നടക്കണ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എങ്കിലും ഓട്ടോക്കാർക്ക് നൂറ് രൂപ വെച്ച് കൊടുക്കണമല്ലോ എന്ന് ഓർക്കാൻ നേരത്താണ് നടന്നു പോകുന്നത്. ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഇവിടെ ആയിട്ടൊരു അമ്പലം കാണാം കേട്ടോ. ഇവിടെ എല്ലാ ബസ് സ്റ്റാൻഡുകളിലും ഇതുപോലത്തെ അമ്പലമൊക്കെ ഉണ്ടാവും. പിന്നെ Thanjavur എന്ന് പറഞ്ഞത് ടെമ്പിൾ സിറ്റി ആണല്ലോ, അതുകൊണ്ട് തന്നെ മുക്കിലും മൂലയ്ക്കൊക്കെ അമ്പലം ഉണ്ടാവും. ഇത് ഇവിടെയായിട്ട് Thanjavur ബൊമ്മ വെക്കുന്ന ഒരു ഷോപ്പുണ്ട്. തഞ്ചാവൂരിൽ ഫേമസ് ആയിട്ടുള്ള ബൊമ്മകളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഈ ബൊമ്മ എങ്ങനെ ഇട്ടാലും മറഞ്ഞു വീഴില്ല, അങ്ങനെ ആടി അതേ ലെവലിൽ തന്നെയായിട്ട് വരും. ഈ ബൊമ്മയൊക്കെ ആടുന്ന ബൊമ്മയാണ്. പൂക്കടകൾ ഒരുപാടുണ്ട് കേട്ടോ. പോകുന്ന വഴി ഒരുപാട് പൂക്കടകളുണ്ട്. ഇത് ഇവിടെയായിട്ട് ജോയി ആലുക്കാസിൻ്റെ ഒരു ഗോൾഡ് ഷോറൂം ഉണ്ട്. വീണ്ടും ഒരു പൂക്കടയുണ്ടോ നിങ്ങൾ കാണുന്നത്. നമ്മളിവിടെ ഒരു വലിയ ജംഗ്ഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ലെഫ്റ്റിലേക്ക് കയറി നടന്നു നോക്കാം.
வாங்கலாண்டி.
പോകുന്ന വഴി സ്വീറ്റ്സ് കൊടുക്കുന്ന കടകളുണ്ട്. റോഡ് സൈഡിലുള്ള കച്ചവടങ്ങൾ ധാരാളമായിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. പൊതുവെ തമിഴ്നാട്ടിൽ ഇങ്ങനെ റോഡ് സൈഡിലുള്ള കച്ചവടങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഒട്ടും വീതിയില്ലാത്ത കൺജസ്റ്റഡ് ആയിട്ടുള്ള നല്ല തിരക്കുള്ള റോഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു മുന്നൂറ് മീറ്ററുണ്ട് പാലസിലേക്ക് എത്താനെന്നാണ് പറയുന്നത്. പോകുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് പഴയ കുറേ നിർമ്മിതികൾ കാണാം കേട്ടോ. ഇതൊക്കെ ഒരുപാട് കൊല്ലത്തെ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. കണ്ടിട്ട് അമ്പലമാണെന്ന് തോന്നുന്നു. അമ്പലത്തിന്റെ ഫ്രണ്ടിലിട്ട് ഒരു ചേട്ടൻ ചോളം വിൽക്കുന്നത് കണ്ടോ. അതേ ഗൈസ് അമ്പലം തന്നെയാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കാൻ നേരത്ത് കോവിലൊക്കെ കാണാം. റൈറ്റ് സൈഡിൽ ചെന്നൈ മൊബൈൽസിൻ്റെ ഒരു ഷോറൂം ഉണ്ട്. നമ്മുടെ എറണാകുളത്തെ ഒരു ഷോറൂം ഉണ്ടായിരുന്നു, ഇപ്പം ഉണ്ടോയെന്ന് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ഗൈസ്, നമ്മൾ Thanjavur പാലസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പാലസിലേക്കുള്ള എൻട്രൻസ് ഗേറ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ഇവിടെ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ് ഇപ്പോൾ. നമ്മളങ്ങനെ ഒരു പത്ത് മിനിറ്റിൻ്റെ നടത്തത്തിന് ശേഷം Thanjavur പാലസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. Thanjavur പാലസിൻ്റെ എൻട്രൻസ് ഗേറ്റാണ് നിങ്ങൾ കാണുന്നത്. Thanjavur പാലസ് സരസ്വതി മഹൽ ലൈബ്രറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ. പാലസിലേക്ക് എത്തുന്നവരെ വരവേൽക്കാനായിട്ട് രണ്ട് ആനകളാണ് നിൽക്കുന്നത്. പ്രവേശന കവാടത്തിന്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ആനകളെയാണ് നിർത്തിയിരിക്കുന്നത്. ഇങ്ങോട്ട് അകത്തേക്ക് കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്. ഒരു നൂറ് മീറ്ററിൻ്റെ അകത്തേക്ക് നടക്കണം.
തഞ്ചാവൂരിലെ ചോള പാണ്ഡ്യ രാജവംശങ്ങളുടെ ഭരണത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറുകളിൽ നായ്ക്കർ രാജവംശത്തിൽപ്പെട്ട രാജാക്കന്മാരാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ശിവഗംഗൈ കോട്ട എന്നായിരുന്നു നായ്ക്കർമാർ ഈ കൊട്ടാരത്തിന് അന്ന് പേര് നൽകിയത്. പതിനാറാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ മറാത്ത ഭോസ്ലെ കുടുംബത്തിന്റെ കൈവശമായിരുന്നു ഈ കൊട്ടാരം. അന്നു മുതൽ തഞ്ചാവൂരിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കൊട്ടാരം Thanjavur പാലസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആർട്ട് ഗാലറിയും ബെൽ ടവറും ഉൾപ്പെടെ ചരിത്രപരമായ നിരവധി കാര്യങ്ങൾ നമുക്കിവിടെ കാണാം.
ചുമ്മാ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പാണ് എനിക്ക് പാലസ് കണ്ടിട്ട് തോന്നിയത്. അവിടെ പന്നവറയിൽ നിന്ന് കാശ് മേടിച്ചെടുക്കാൻ വേണ്ടി ചുമ്മാ ഓരോ സംഭവങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്നു. വേണ്ടത്ര രീതിയിലുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. മൊത്തത്തിൽ കാട് പിടിച്ചെടുക്കുന്ന അവസ്ഥയാണ്. പിന്നെ അവിടെ ഒരു ആർട്ട് ഗാലറി ഉണ്ട്. ആർട്ട് ഗാലറിയിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ രണ്ട് മണിക്ക് ശേഷമാണ് തുറക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. കാര്യം ഒരു മണിക്കൂർ കൊണ്ട് കാത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ആർട്ട് ഗാലറി കയറി കാണാമായിരുന്നു. എങ്കിലും അതിൻ്റെ അകത്തിന് ഷൂട്ട് ചെയ്യണതിന് സെപ്പറേറ്റ് കാശ് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ പോയില്ല. ഓരോ സ്ഥലങ്ങളിലും പോയി ഷൂട്ട് ചെയ്യണതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാശ് കൊടുക്കണം. ഇവിടെ പാലസിൻ്റെ അടുത്തായിട്ട് വീണ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്ററിനുള്ളിലായിട്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആ സ്ഥലം തേടി ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ദേ വീണ തയ്യാറാക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കൊട്ടാരത്തിൻ്റെ ആനയൊക്കെയുള്ള എൻട്രൻസ് ഇല്ലേ, അവിടെ നിന്ന്, അതാണ് മെയിൻ എൻട്രൻസ്. അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ ലെഫ്റ്റിലേക്ക് നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വീണ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് എത്താം. ഇവിടെ ലാസ്റ്റായിട്ട് കാണുന്ന ബിൽഡിംഗ് എന്നാണ് പറഞ്ഞത്. ഓപ്പൺ ആണോന്ന് അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം.
വീണയുണ്ടാക്കുന്ന ഈ സ്ഥലത്തേക്ക് നിങ്ങൾ വരാൻ നേരത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു പട്ടിയുണ്ട്. അവൻ കുറച്ചുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് ഓടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആൾ ഉപദ്രവകാരിയൊന്നുമല്ല, പക്ഷേ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. തഞ്ചാവൂരിലേക്ക് എത്തുന്ന ഒരുവിധപ്പെട്ട ആളുകളെല്ലാം തന്നെ ഈ വീണയുണ്ടാക്കുന്ന സ്ഥലം കാണുവാനായിട്ട് വരാറുണ്ട്. കർണാട്ടിക് സംഗീത വേദികളിലെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഗീതോപകരണമാണിത്. ഇപ്പോൾ ഇവിടെ റെസ്റ്റിംഗ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ ഇവിടെ വീണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ കിടക്കാൻ നേരത്ത് ചെരുപ്പ് പുറത്തഴിച്ചു വയ്ക്കാനുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. ഇവിടെ ഉണ്ടാക്കുന്ന വീണകൾ ഇന്ത്യക്ക് അകത്തും പുറത്തുമായിട്ട് വിറ്റുപോകുന്നുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. ഏകദേശം ഇരുപത്തയ്യായിരം രൂപ മുതൽ മുകളിലേക്കാണ് ഇവിടെ ഉണ്ടാക്കുന്ന വീണകളുടെ വില വരുന്നത്.
ഞാനിപ്പോൾ ദേ വീണ ഉണ്ടാക്കുന്ന സ്ഥലത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഇറങ്ങി. ഇനി പോകാൻ പോകുന്നത് നമ്മുടെ ബൃഹദീശ്വര ടെമ്പിളിലേക്കാണ്. അതായത് ഇവിടുത്തെ തഞ്ചാവൂരിലെ ബിഗ് ടെമ്പിൾ എന്ന് പറയപ്പെടുന്ന ടെമ്പിളാണത്. ആ ടെമ്പിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. നാല് മണിയാകുമ്പോഴാണ് അമ്പലം ഓപ്പൺ ആവുകയുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ദൂരമുണ്ട് ബിഗ് ടെമ്പിളിലേക്ക്. ഓട്ടോറിക്ഷയെല്ലാം കിട്ടുവാണെങ്കിൽ അതിനകത്ത് പോകാന്നാണ് വിചാരിക്കുന്നത്. അമ്പത് രൂപ റേറ്റ് കിട്ടുവാണെങ്കിൽ അതിനകത്ത് കയറി പോകും, ഇല്ലെങ്കിൽ നടന്ന് തന്നെ പോകും. നമ്മൾ നടന്ന് നടന്ന് വീണ്ടും പാലസിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയായിട്ട് Thanjavur പാവകൾ വിൽക്കുന്ന ഒരു കടയുണ്ട്. ഇതേപോലത്തെ Thanjavur ബൊമ്മ വിൽക്കുന്ന ഒരുപാട് കടകൾ നമുക്ക് പോണ വഴി കാണാനായിട്ട് സാധിക്കും.
ഞാൻ പാലസിൻ്റെ അവിടെ നിന്ന് ഒരു ഓട്ടോ എടുത്തു. ഓട്ടോ എടുത്തിട്ട് ബിഗ് ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഒരു കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട് ബിഗ് ടെമ്പിളിലേക്ക്. അമ്പത് രൂപയ്ക്കാണ് ഓട്ടോ കിട്ടിയിരിക്കുന്നത്. സാധാരണ നോർമലി നൂറ് അത്രയൊക്കെ ആവും. നമ്മൾ രാവിലെ നടന്നു വന്ന വഴിയാട്ടോ ഈ കാണുന്നതൊക്കെ. ഓൾഡ് ബസ് സ്റ്റാൻഡിലേക്ക് പോണ വഴിയാണ്. എല്ലായിടത്തും വഴിയോര കച്ചവടക്കാരാണ് കേട്ടോ. നമ്മൾ ഈ പോകുന്ന വഴിയിൽ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കച്ചവടക്കാരെ കാണാം. ആ കാണുന്നതാണ് കേട്ടോ old bus stand. Share ഓട്ടോയാണ് കേട്ടോ ഇത്. പത്ത് രൂപയാണ് ഈ ഷെയർ ഓട്ടോയിൽ പോയി കഴിഞ്ഞാൽ നമുക്കാവുള്ളൂ. നമ്മളങ്ങനെ ദേ ആ ഒരു അഞ്ച് മിനിറ്റ് ടൈം എടുത്തില്ല, അതിനേക്കാൾ മുമ്പ് തന്നെ ബൃഹദീശ്വര ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്തി. ഗൈസ്, നമ്മളങ്ങനെ ഫൈനലി ബിഗ് ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. തഞ്ചാവൂരിലൂടെ പലവട്ടം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷെ ആദ്യമായിട്ടാണ് ഈ Thanjavur അമ്പലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് മനസ്സിലുണ്ട്. ഒരുപാട് ചരിത്രം പറയാനുള്ളൊരു അമ്പലമാണിത്. ഇതൊരു ശിവക്ഷേത്രമാണ്. ചോളരാജ ഭരണകാലത്താണ് കേട്ടോ ഈ ശിവക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടമാണ് നിങ്ങളിത് തൊട്ട് മുമ്പിലായിട്ട് കാണുന്നത്. രാജരാജ ക്ഷേത്രം എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. എ ഡി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് കേട്ടോ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രാജരാജ ചോളൻ ആരംഭിച്ചത്. അദ്ദേഹം ചോളരാജാവായിരുന്നു. എ ഡി ആയിരത്തി പതിമൂന്നിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായത്. ശിവഭഗവാനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഒറ്റക്കല്ലിൽ തീർത്തിരിക്കുന്ന ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠയായിട്ടുള്ളത്. ചോള രാജവംശത്തിന്റെ പ്രൗഢി വിളിച്ചു കാണിക്കുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതിയാണ് ഈ ക്ഷേത്രം. ആയിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് പാറക്കല്ലിൽ ഇത്രയും വലിയ കൊത്തുപണികളൊക്കെ ചെയ്തുകൊണ്ട് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഈ ഭാഗങ്ങളിൽ വലിയൊരു ഗാർഡനൊക്കെ ഉണ്ട്. നമ്മൾ താജ്മഹലിലൊക്കെ പോകാൻ നേരത്ത് അവിടെ കാണുന്ന രീതിയിലുള്ള ഒരു ഗാർഡൻ ഓർമ്മ വരുന്ന രീതിയിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ചെരുപ്പൊക്കെ ക്ലോക്ക് റൂമിലേക്ക് വയ്ക്കാനായിട്ട് പോവുകയാണ്.
അമ്പലത്തിലേക്ക് പോകുന്ന വഴി ഇതുപോലെ പാറക്കല്ല് വിരിച്ചേക്കാണ്. അപ്പോൾ വെയിലൊക്കെ അടിച്ച് ഈ പാറ ശരിക്കും ചുട്ടുപൊള്ളി പഴുത്ത് കിടക്കുകയാണ്. അപ്പോൾ അത് ഇതുപോലത്തെ പായ വിരിച്ചിട്ടുണ്ട്. ആ പായൊക്കെ നടന്നു പോകണം, അല്ലെങ്കിൽ നമ്മുടെ കാലൊക്കെ പൊള്ളി പോകും.
ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മളെ അമ്പരിപ്പിക്കുന്ന മനോഹരമായ ഒരു ക്ഷേത്രമാണ് Thanjavur ക്ഷേത്രം. ചോളരാജാവായിരുന്ന രാജരാജ ചോളൻ നിർമ്മിച്ച ഈ ക്ഷേത്രം അദ്ദേഹത്തോടുള്ള ബഹുമാനപൂർവ്വം രാജരാജേശ്വരി ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നു. എന്നാൽ തഞ്ചാവൂരിലുള്ളവർ ഈ ക്ഷേത്രത്തെ പെരിയകോവിൽ എന്ന പേരിലാണ് പറയുന്നത്. തഞ്ചാവൂരിലെ ബിഗ് ടെമ്പിൾ എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഏകശിലാ ശിവലിംഗവും നന്ദിശില്പവുമുള്ള ക്ഷേത്രമാണിത്. ഒറ്റക്കല്ലിൽ തീർത്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നന്ദിശില്പമാണ് തൊട്ടുമുമ്പിൽ നിങ്ങൾ കാണുന്ന മണ്ഡപത്തിലുള്ളത്. കുഞ്ചരമല്ലൻ രാജരാമ പെരുന്തച്ചനായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ ശില്പി. സാങ്കേതിക വിദ്യകൾ കടന്നുവരാത്ത ആ കാലത്ത് കൊത്തുപണികളോടുകൂടി നിരവധി പാറക്കല്ലുകൾ അടുക്കി അടുക്കി വെച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് സിമന്റോ മണ്ണോ ഉപയോഗിച്ചിട്ടില്ല. പാറക്കല്ലുകൾ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രം നിർമ്മിച്ച് ആയിരം വർഷം പൂർത്തിയായ രണ്ടായിരത്തി പത്തിൽ വേൾഡ് ഹെറിറ്റേജ് സെന്ററായി യുനെസ്കോ ഈ ക്ഷേത്രത്തെ പ്രഖ്യാപിച്ചു. എത്ര വലിയ വെയിലുള്ള സമയത്തും ഈ ക്ഷേത്രത്തിന്റെ നിഴൽ നിലത്ത് വീഴില്ല എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. വിശ്വാസത്തോടൊപ്പം അന്ധവിശ്വാസങ്ങളും ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. അവയെല്ലാം അന്ധവിശ്വാസങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ അവയൊന്നും പറയുന്നില്ല. ക്ഷേത്രത്തിന് ചുറ്റും ഇതുപോലെ പാറക്കല്ലിൽ കൊത്തുപണികൾ ചെയ്തിരിക്കുന്നതും നമുക്കിവിടെ കാണാം.
നമ്മൾ ഈ സൈഡിൻ്റെ ഒരു പകുതി ഭാഗത്തു നിന്നാണ് നടന്നു വന്നത്. അവിടെ തൊട്ട് നമ്മൾ ശിവലിംഗങ്ങൾ കണ്ടതാണ്. ഇതിപ്പോൾ അടുത്ത സൈഡിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ആ സൈഡിലും ശിവലിംഗങ്ങൾ തന്നെയാണ് കാണാനായിട്ടുള്ളത്. മൊത്തം പാറക്കല്ലുകളാണ് ഇവിടെ. പാറക്കല്ലിൽ കൊത്തുപണിയൊക്കെ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്ന തൂണുകൾ, കരിങ്കൽ തൂണുകളാണ് ഇത് മൊത്തം. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ നിർമ്മിച്ചവരുടെ കഴിവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അന്ന് ഡ്രില്ലിംഗ് മെഷീനും അതുപോലെ കട്ടിംഗ് മെഷീനും ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് അവരിതൊക്കെ ചെയ്തു വെച്ചതെന്ന് ഓർക്കാൻ നേരത്താണ്. അതും വളരെ നിസ്സാര കൊല്ലം കൊണ്ടാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്.
അറുപത്തഞ്ച് മീറ്റർ ഉയരമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരത്തിനുള്ളത്. ആ ഗോപുരത്തിന്റെ മുകളിൽ എൺപത് ടൺ ഭാരമുള്ള ഒരു മകുടവും നമുക്ക് കാണാം. സാങ്കേതിക വിദ്യകൾ ഒന്നുമില്ലാതിരുന്ന ആ കാലത്ത് അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ എൺപത് ടൺ ഭാരമുള്ള ആ മകുടം കയറ്റിയത് എങ്ങനെയാണെന്ന് ഇപ്പോഴും അത്ഭുതമാണ്. രാത്രി സമയത്തെ ക്ഷേത്രത്തിലെ ലൈറ്റിംഗ് കാണുവാനായും ധാരാളം ആളുകൾ ഇവിടേക്ക് വരാറുണ്ട്. ഇലക്ട്രിക് ലൈറ്റുകളുടെ വെട്ടത്തിൽ പൊതിഞ്ഞു നിൽക്കുന്ന ക്ഷേത്രം കാണുവാൻ തന്നെ ഒരു പ്രത്യേക സൗന്ദര്യമാണ്. ചെരുപ്പൊക്കെ വയ്ക്കുന്ന ക്ലോക്ക് റൂമിനോട് ചേർന്ന് Thanjavur ബൊമ്മയൊക്കെ വെക്കുന്ന ഒരു ഷോപ്പുണ്ട്. നിങ്ങൾക്ക് Thanjavur ബൊമ്മ വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. നല്ല കളക്ഷനാണ് ഇവിടെ ഉള്ളത്. വ്യത്യസ്ത മോഡലുകളിലുള്ള പലതരം Thanjavur ബൊമ്മകൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും.
സമയം ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. നമ്മൾ Thanjavur അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ആളുകൾ അകത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നിരവധി ആളുകളാണ് അമ്പലത്തിനകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്കൊരു ഷെയർ ഓട്ടോ കിട്ടി. പത്ത് രൂപയാണ് റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ചാർജ് വരുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലുള്ള ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഗൈസ്, ഞാൻ ഷെയർ ഓട്ടോയിൽ വന്നിട്ട് Thanjavur റെയിൽവേ സ്റ്റേഷനിലവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. രാവിലെ ഭക്ഷണം കഴിച്ച അതേ കടയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളിത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. റോഡിലൊക്കെ നല്ല തിരക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് Thanjavur റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത്. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഈ ബിൽഡിങ്ങിൽ ഇവിടെ ഒരു ഫ്രഷപ്പിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ എ സി വെയിറ്റിംഗ് ഹാള്, അതുപോലെ തന്നെ ക്ലോക്ക് റൂമൊക്കെ ഉണ്ട്.
നമ്മുടെ ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാണ്. സമയം ഒൻപത് മണി ആവുന്നേ ഉള്ളൂ. നമ്മുടെ ട്രെയിൻ വരാനായിട്ട് ഇനിയുണ്ട് സമയം. ഒൻപതരയ്ക്കാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്.
കൃത്യം ഒൻപതരയ്ക്ക് തന്നെ നമുക്ക് പോകുവാനുള്ള ട്രെയിൻ Thanjavur റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. മന്നാർഗുഡിയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് പോകുന്ന ചെമ്മൊഴി എക്സ്പ്രസ് ആണ് കേട്ടോ ഈ ട്രെയിൻ. രാവിലെ നാല് നാൽപ്പത്തഞ്ചിന് ഈ ട്രെയിൻ കോയമ്പത്തൂരിലേക്ക് എത്തും. അവിടെ നിന്ന് ഷൊർണൂരിലേക്കും ആലുവയിലേക്കും ഞാൻ ഇന്റർസിറ്റിയിലാണ് പോയത്. പച്ചപുതച്ചു നിൽക്കുന്ന മനോഹരമായ പാലക്കാടിന്റെ നെൽപ്പാടങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടായിരുന്നു ആലുവയിലേക്കുള്ള നമ്മുടെ യാത്ര. അപ്പോൾ ഗൈസ്, ഈ വീഡിയോയിലെ തഞ്ചാവൂരിന്റെ കാഴ്ചകൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു മനോഹരമായ യാത്രയുടെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ signing out from trippy Machan.